കൊല്ലം ജില്ലയിലെ കല്ലുവാതിക്കൽ എന്ന ഗ്രാമം. അവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് സുദർശനൻ പിള്ള. സുദർശനൻ ഒരു ആശാരിയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് മകൾ രേഷ്മയും മരുമകൻ വിഷ്ണുവും കുറച്ച് ദിവസങ്ങളായി താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി അഞ്ച് അതിരാവിലെ സുദർശനൻ പിള്ള തന്റെ വീടിന്റെ പുറകിലായി പൂച്ച കരയുന്നത് പോലൊരു ശബ്ദം കേൾക്കുന്നു. എന്നാൽ അത് അത്ര കാര്യമാക്കിയില്ല. എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നത് പതിവുള്ള സുദർശനൻ അന്നും പതിവ് തെറ്റിച്ചില്ല. അമ്പലത്തിൽ പോയി വന്ന് ചായ കുടിക്കുന്ന സമയത്താണ് തന്റെ മകളായ രേഷ്മ കയ്യിലൊരു നവജാത ശിശുവിനെയും കൊണ്ട് സുദർശനന്റെ മുൻപിൽ വന്ന് നിൽക്കുന്നത്. ആ കുഞ്ഞിന്റെ പൊക്കിൾ കൊടി പോലും മുറിച്ചു മാറ്റിയിട്ടില്ലായിരുന്നു. നമ്മുടെ വീടിന്റെ പുറകിലെ അഴുക്കുചാലിൽ ഇലകൾ കൊണ്ട് പൊതിഞ്ഞ നിലയിൽ കിടക്കുകയായിരുന്നു. ഇന്നലെയും ഇന്നുമായി നമ്മൾ കേട്ട ശബ്ദം മറ്റൊന്നിന്റെയുമായിരുന്നില്ല, ഈ കുഞ്ഞിന്റെ കരച്ചിലായിരുന്നു അത് എന്ന മകളുടെ വാക്ക് കേട്ട് സുദർശനൻ ഞെട്ടി. പെട്ടെന്ന് തന്നെ അവർ ആംബുലൻസിനെ വിളിക്കുന്നു. താമസിയാതെ ആ വാർത്ത നാടെങ്ങും പരന്നു. പലരും കുഞ്ഞിനെ കാണാൻ സുദർശനന്റെ വീട്ടിലേക്ക് എത്തിത്തുടങ്ങി. ആരാകും ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയത് എന്ന ചോദ്യങ്ങൾ ഉയർന്നു. കുറച്ചു സമയത്തിന് ശേഷം ആംബുലൻസ് വരുന്നു. കുഞ്ഞുമായി അവർ പാരിപ്പള്ളി ഗവൺമെന്റ് ആശുപത്രിയിലേക്കാണ് പോയത്. എന്നാൽ കുഞ്ഞിന്റെ അവസ്ഥ മോശമായതിനാൽ തിരുവനന്തപുരം ശ്രീ ഉത്രാടം തിരുനാൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഈ സമയങ്ങളിൽ കുഞ്ഞിന്റെ കൂടെ രേഷ്മയുടെ ഭർത്താവ് വിഷ്ണുവാണുള്ളത്. പരിശോധനകൾക്ക് ശേഷം കുഞ്ഞിന്റെ ഹൃദയത്തിന് സ്ഥാനചലനവും കൂടാതെ ശ്വാസകോശത്തിൽ അണുബാധയും ഉണ്ട് എന്ന് കണ്ടെത്തി. ഏറെ ശ്രമിച്ചിട്ടും അന്ന് രാത്രി തന്നെ കുഞ്ഞു മരിക്കുന്നു. വിഷ്ണുവിന് ആ കുഞ്ഞിനെ ഏതു വിധേനയും രക്ഷപ്പെടുത്തണം എന്ന ആഗ്രഹം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആരുടെ കുഞ്ഞാകും ഇത്, എങ്ങനെ വീടിന്റെ പരിസരത്ത് വന്നു, ആരാണ് അവിടെ കൊണ്ടിട്ടത് എന്നൊന്നും ചിന്തിച്ചേയില്ല. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് രേഷ്മയും വിഷ്ണുവും കണ്ടുമുട്ടുന്നത്. അധികം താമസിയാതെ ഇരുവരും പ്രണയത്തിലായി. സുദർശനൻ പിള്ളയ്ക്ക് ഈ ബന്ധത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ വിവാഹത്തിന് മുൻപേ തന്നെ, അതായത് രേഷ്മയ്ക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോൾ ഗർഭിണിയാകുന്നു. ഇതറിഞ്ഞ വീട്ടുകാർ ഇവരുടെ വിവാഹം നടത്തി കൊടുക്കുന്നു. കല്യാണം കഴിഞ്ഞ് ആറു മാസങ്ങൾക്ക് ശേഷം രേഷ്മയ്ക്കും വിഷ്ണുവിനും ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു. ശേഷം വിഷ്ണു ഗൾഫിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിന്റെ അവസാനം സ്വന്തമായി ഉണ്ടായിരുന്ന വീട് വിഷ്ണു വിൽക്കുന്നു. അതിനാൽ ഇരുവരും തൽക്കാലത്തേക്ക് രേഷ്മയുടെ വീട്ടിലേക്ക് താമസം മാറുന്നു. ഈ സമയത്തായിരുന്നു മേൽപ്പറഞ്ഞ സംഭവങ്ങൾ നടന്നത്. കുഞ്ഞു മരിച്ചതിനാൽ പോലീസ് കേസ് ഫയൽ ചെയ്യുന്നു. പോലീസിന്റെ ആദ്യ ലക്ഷ്യം കുഞ്ഞിന്റെ അമ്മയെ കണ്ടെത്തുക എന്നതായിരുന്നു. പോലീസിന് ലഭിച്ച ഏറ്റവും വലിയ തെളിവ് കുഞ്ഞ് ജനിച്ചിട്ട് ഒരു ദിവസമേ ആയിട്ടുള്ളൂ എന്നതാണ്. അക്കാരണത്താൽ ഈ ചുറ്റുപാടിൽ തന്നെ ജനിച്ച കുട്ടിയാകാം എന്നവർ വിലയിരുത്തി. അതുകൊണ്ട് അവർ ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവരികയും അന്വേഷിക്കുകയും ചെയ്തു. ശേഷം അടുത്തുള്ള സി സി ടി വി ക്യാമറകൾ നിരീക്ഷിച്ചു. അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ ആ ഇടയ്ക്ക് ഏതെങ്കിലും സ്ത്രീകൾ ഗർഭിണിയായിരുന്നു എന്ന് അന്വേഷിക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ശേഷം ആ സ്ത്രീകളെ എല്ലാം ചോദ്യം ചെയ്തു.
എന്നാൽ കുഞ്ഞിന്റെ അമ്മ ആരാണ് എന്നുള്ളത് പോലീസിന് കണ്ടെത്താനായില്ല. പോലീസ് ലോക്കൽ മജിസ്ട്രേറ്റിനെ കണ്ട് സസ്പെക്റ്റായ എല്ലാവരുടെയും ഡി എൻ എ ടെസ്റ്റിനായുള്ള അനുമതി നേടി. ഇതിനിടയിൽ വിഷ്ണു അബുദാബിയിലേക്ക് പോവുകയും ചെയ്തു. പോലീസ് സംശയിക്കുന്നവരുടെ ഡി എൻ എ സാമ്പിൾ ശേഖരിക്കാൻ ആരംഭിച്ചു. ആ സമയം രേഷ്മ മാത്രം തന്റെ സാമ്പിൾസ് കൊടുക്കാൻ തയ്യാറായില്ല. ഈ വിവരം പോലീസ് വിഷ്ണുവിനെ വിളിച്ചറിയിക്കുന്നു. അതിനാൽ വിഷ്ണു രേഷ്മയെ വിളിച്ച് സാമ്പിൾസ് കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. രേഷ്മ അതനുസരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ ഡി എൻ എ റിസൾട്ട് വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി അഞ്ചിന് സുദർശനൻ പിള്ളയുടെ വീടിന് പുറകിലെ അഴുക്കുചാലിൽ ഇലകൾ കൊണ്ട് പൊതിഞ്ഞ നിലയിൽ കിടന്ന ആ കുഞ്ഞ് രേഷ്മയുടേത് തന്നെയായിരുന്നു. ജൂൺ ഇരുപത്തിരണ്ടിന് പോലീസ് രേഷ്മയെ അറസ്റ്റ് ചെയ്തു. ഈ വിവരം സുഹൃത്തുക്കൾ വഴിയാണ് വിഷ്ണു അറിയുന്നത്. വിഷ്ണുവിന് അത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ഇതെങ്ങനെയാണ് സംഭവിക്കുക? രേഷ്മയാണോ പത്തു മാസം ചുമന്ന് ഈ കുഞ്ഞിനെ പ്രസവിച്ചത്? കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ രേഷ്മയുടെ കൂടെ തന്നെ ഉണ്ടല്ലോ. അവൾ ഗർഭിണിയായ കാര്യം പോലും എനിക്കറിയില്ലല്ലോ. പത്തു മാസം ഒരു പ്രഗ്നൻസി മറച്ചു വെക്കാൻ ഒരു സ്ത്രീക്കാകുമോ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ വിഷ്ണു സ്വയം ചോദിച്ചു. ഉടൻ തന്നെ വിഷ്ണു പോലീസിനെ വിളിച്ച് തന്റെ ഭാര്യയാണോ അറസ്റ്റിലായത് എന്ന് ഉറപ്പുവരുത്തി. താൻ ജനുവരി അഞ്ചിന് ജീവന് വേണ്ടി കൊണ്ടു നടന്നത് സ്വന്തം കുഞ്ഞിനെ ആയിരുന്നു എന്ന് ഞെട്ടിക്കുന്ന സത്യം വിഷ്ണു മനസ്സിലാക്കി. പലർക്കും ഈ സത്യം ഉൾക്കൊള്ളാനായില്ല. എങ്ങനെയാകും ആരും അറിയാതെ പത്തു മാസം ഒളിപ്പിച്ചു വെച്ചത് എന്ന സംശയം എല്ലാവർക്കും ഒരുപോലെ തോന്നി. രേഷ്മ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളൊരു സ്ത്രീയായിരുന്നു. അതുകൊണ്ട് അയഞ്ഞ വസ്ത്രങ്ങളായിരുന്നു ആ സമയം ധരിച്ചിരുന്നത്. ഇതുകൂടാതെ ബെൽറ്റ് ഉപയോഗിച്ച് വയറിനെ ഇറുക്കി കെട്ടിയിരുന്നു. ഈ സമയങ്ങളിൽ രേഷ്മയ്ക്കും വിഷ്ണുവിനും ചില പിണക്കങ്ങളും വഴക്കുകളും ഉള്ളതുകൊണ്ട് വിഷ്ണുവിനെ തന്റെ അടുത്തേക്ക് വരാൻ പോലും രേഷ്മ സമ്മതിച്ചിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ രേഷ്മ ഗർഭിണിയാണ് എന്ന കാര്യം ആരും അറിഞ്ഞതുമില്ല. ജനുവരി നാലിന് രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം വീട്ടിലെ ബാത്റൂമിൽ രേഷ്മ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നു. ആ കുഞ്ഞിനെ ഇലകളിൽ പൊതിഞ്ഞ് വീടിന്റെ പുറകിലെ അഴുക്കുചാലിൽ കൊണ്ടിടുന്നു. അതിനുശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ പെയിൻ കില്ലർ കഴിക്കുകയും ഭർത്താവിന്റെ അടുത്ത് വന്ന് കിടക്കുകയും ചെയ്തു. എന്നാൽ പോലീസിന് ഒരു കാര്യം വ്യക്തമായി. താൻ ഗർഭിണിയായ കാര്യം തന്റെ കുടുംബത്തിൽ നിന്ന് മറച്ചു വെക്കുകയും സ്വന്തം കുഞ്ഞിനെ തന്നെ കൊല്ലുകയും ചെയ്ത ഒരു സ്ത്രീക്ക് പിന്നിൽ ഒരു ഇരുണ്ട രഹസ്യം എന്തായാലും ഉണ്ടായിരിക്കും. അങ്ങനെ പോലീസ് രേഷ്മയെ ചോദ്യം ചെയ്തു. അതിൽ രേഷ്മ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ: ഏകദേശം ഒന്നര വർഷമായി രേഷ്മ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ഒരാളുമായി പ്രണയത്തിലായിരുന്നു. അനന്തു എന്നായിരുന്നു ആ കാമുകന്റെ പേര്. അനന്തു ബാങ്ക് മാനേജറായിരുന്നു. അനന്തുവിന് രേഷ്മയ്ക്കൊരു മകളുള്ള കാര്യം അറിയാമായിരുന്നു. എന്നാൽ രേഷ്മ പ്രഗ്നന്റ് ആണെന്ന കാര്യം അനന്തു അറിഞ്ഞിരുന്നില്ല. ഇതറിഞ്ഞാൽ തങ്ങളുടെ ബന്ധത്തെ അത് ബാധിക്കുമോ എന്ന് ഭയന്നിട്ടാണ് രേഷ്മ ഇക്കാര്യം മറച്ചുവെച്ചത്. ഇക്കാര്യങ്ങൾ കേട്ട പോലീസിന് രേഷ്മ അനന്തുവിനെ കണ്ടിട്ടില്ല എന്ന കാര്യം മനസ്സിലായി.
ഇതുവരെ അനന്തുവിനെ കാണാൻ ശ്രമിച്ചില്ലേ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇതായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെ വാരാങ്കൽ ബീച്ചുണ്ട്. അവിടേക്ക് മകളെയും കൂട്ടി ഞാൻ അനന്തുവിനെ കാണാൻ പോയിരുന്നു. പക്ഷെ കാണാൻ സാധിച്ചില്ല. എന്നാൽ അത് ഭർത്താവിന്റെ സുഹൃത്ത് കാണുകയും വിഷ്ണുവിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ഞാൻ ഒരുപാട് സമയം ഫേസ്ബുക്കിൽ സമയം ചെലവഴിക്കുന്നത് വിഷ്ണുവിനെ അറിയാമായിരുന്നു. ഇക്കാര്യം ഞങ്ങൾക്കിടയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. വിഷ്ണു എൻ്റെ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും ചെയ്തു. ഗൾഫിലേക്ക് പോകുന്നതിന് മുൻപാണ് സംസാരിക്കാനായി ഒരു ഫോൺ വാങ്ങിത്തരുന്നത്. അങ്ങനെയെങ്കിൽ ഫോൺ എറിഞ്ഞു പൊട്ടിച്ച ശേഷം നിങ്ങൾ എങ്ങനെയാണ് അനന്തുവിനെ കോണ്ടാക്ട് ചെയ്തിരുന്നത് എന്ന ചോദ്യത്തിന് കിട്ടിയ ഉത്തരം ആ സമയം ഒരു ചെറിയ ഫോണും സിമ്മും അനന്തു അയച്ചു തന്നിരുന്നു എന്നാണ്. പോലീസ് ഉടനെ തന്നെ ആ സിം ആരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് അന്വേഷിക്കുന്നു. ഇനിയാണ് ഈ കേസിലെ ട്വിസ്റ്റ് ആരംഭിക്കുന്നത്. ആര്യ എന്ന പേരിലായിരുന്നു ആ സിം രജിസ്റ്റർ ചെയ്തിരുന്നത്. ആര്യ എന്ന സ്ത്രീ വിഷ്ണുവിന്റെ ബന്ധുവായിരുന്നു. ഉടൻ തന്നെ പോലീസ് ആര്യയെ കോണ്ടാക്ട് ചെയ്ത് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇരുപത്തിമൂന്നാം തീയതി പോലീസിന്റെ ഫോൺ കോൾ വന്നത് മുതൽ ആര്യയ്ക്ക് വല്ലാത്ത ഭയം തോന്നി. ഇരുപത്തിനാലാം തീയതി ആര്യ പോലീസ് സ്റ്റേഷനിലേക്ക് പോയില്ല. ആര്യയെ തിരക്കി പോലീസ് വീട്ടിലെത്തിയപ്പോൾ ആര്യ മിസ്സിംഗ് ആയിരുന്നു. ആര്യയുടെ നമ്പർ ട്രേസ് ചെയ്തപ്പോൾ സിഗ്നൽ കാണിച്ചത് ഇത്തിക്കൽ പുഴയ്ക്ക് സമീപമായിരുന്നു. എന്നാൽ അല്പസമയത്തിന് ശേഷം ആ സിഗ്നൽ കട്ടായി. സ്ഥലത്തെ സി സി ടി വികൾ പരിശോധിച്ച പോലീസ് ആര്യയും കൂടെ മറ്റൊരു സ്ത്രീയും ആ പുഴ ലക്ഷ്യമാക്കി നീങ്ങുന്നതാണ് കണ്ടത്. പോലീസ് ഉടനെ തന്നെ പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചു. കുറച്ചു സമയത്തിനു ശേഷം രണ്ടുപേരുടെയും ശരീരം ലഭിച്ചു. ആര്യയുടെ കൂടെയുണ്ടായിരുന്ന സ്ത്രീയുടെ പേര് ഗ്രീഷ്മ എന്നായിരുന്നു. ഗ്രീഷ്മയും വിഷ്ണുവിന്റെ റിലേറ്റീവായിരുന്നു. ആ സമയം ആര്യ എഴുതി എന്ന് പറയപ്പെടുന്ന ഒരു കത്ത് ആര്യയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. ആ കത്തിൽ എഴുതിയിരുന്നത്, ഞാൻ ഇതുവരെയും രഞ്ജിത്തുമായി ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. മാത്രമല്ല ഒരു കുഞ്ഞിന്റെ ദാരുണമായ അന്ത്യത്തിൽ അറസ്റ്റിലാകാൻ എനിക്കൊരിക്കലും ആകില്ല. എൻ്റെ മകനെ നന്നായി നോക്കണം. ഈ കത്ത് വായിച്ച പോലീസ് ആദ്യം അനുമാനിച്ചത് ഒരു പക്ഷേ രേഷ്മയെ ആര്യ സഹായിച്ചിട്ടുണ്ടാകാം എന്നാണ്. അതുകൊണ്ട് തന്നെ ആര്യയുടെയും ഗ്രീഷ്മയുടെയും മാതാപിതാക്കളെ പോലീസ് ചോദ്യം ചെയ്തു. അതിൽ നിന്നും പോലീസിന് മനസ്സിലായത് ഇവർ മൂന്നുപേരും സ്കൂൾ കാലഘട്ടം മുതൽ ഉറ്റ സുഹൃത്തുക്കളാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഇരുവരുടെയും ഭർത്താക്കന്മാരെ ചോദ്യം ചെയ്തുവെങ്കിലും കാര്യമായ തെളിവുകളൊന്നും ലഭിച്ചില്ല. ഗ്രീഷ്മയുടെ ഒരു സുഹൃത്ത് വഴിയാണ് സത്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. ആര്യയും ഗ്രീഷ്മയും അനന്തു എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് I D create ചെയ്യുന്നു. ബാങ്ക് മാനേജറായ അനന്തു എന്ന പേരിൽ ഒന്നര വർഷമായി രേഷ്മയോട് സംസാരിച്ചിരുന്നത് ആര്യയും ഗ്രീഷ്മയുമായിരുന്നു. അനന്തുവിനെ കാണാനായി വാരാങ്കൽ ബീച്ചിൽ രേഷ്മ വന്ന സമയം രേഷ്മ വന്നു എന്നുറപ്പിക്കാൻ ആര്യയും ഗ്രീഷ്മയും ഒരാളെ ഏർപ്പാടാക്കുകയും വന്നു എന്ന് ഉറപ്പിച്ച ശേഷം വിഷ്ണുവിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ആ സമയം ആര്യയും ഗ്രീഷ്മയും അറിയാതെ പോയത് രേഷ്മ ഗർഭിണിയായിരുന്നു എന്ന കാര്യമാണ്. കാമുകനു വേണ്ടി സ്വന്തം കുഞ്ഞിനെ അഴുക്കുചാലിൽ ഇലകളിൽ പൊതിഞ്ഞുപേക്ഷിച്ചു. ആ കുഞ്ഞു മരിച്ചു എന്ന വാർത്ത അറിഞ്ഞതോടെ ആ കേസിൽ തങ്ങൾ അറസ്റ്റിലാകുമെന്ന് പേടിച്ച് ആര്യയും ഗ്രീഷ്മയും ആത്മഹത്യ ചെയ്തു. ഈ കാര്യം പോലീസ് രേഷ്മയെ അറിയിച്ചു.
ഒരു ഫേക്ക് ആയിട്ടുള്ള ആണിന് വേണ്ടിയാണ് നീ സ്വന്തം കുഞ്ഞിനെ കൊന്നത് എന്ന് പോലീസ് രേഷ്മയോട് പറഞ്ഞപ്പോൾ രേഷ്മയുടെ മറുപടി ഇതായിരുന്നു: ഈ പ്ലാനുകളെല്ലാം നടത്തിയത് ഗ്രീഷ്മയായിരിക്കാം. കാരണം രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ഗ്രീഷ്മ അവളുടെ കാമുകനുമായി കറങ്ങാൻ പോയത് രേഷ്മ വീട്ടിൽ വിളിച്ചറിയിച്ചിരുന്നു. അതിനവർ പകരം വീട്ടിയതാകാം. പോലീസ് രേഷ്മയുടെ പേരിൽ ത്രീ not file ചെയ്തു. പിന്നീട് രേഷ്മയെ കോടതി ശിക്ഷിച്ചു. പത്തു വർഷം തടവും അൻപതിനായിരം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. ജുവനൈൽ ആക്ട് പ്രകാരം ഒരു വർഷം കൂടി തടവ് അനുഭവിക്കണമെന്ന് കോടതി വ്യക്തമാക്കി. എന്തായാലും രേഷ്മ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്.